നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു രസം ഉണ്ടാക്കിയാലോ? അപ്പോൾ അത് ഞാൻ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ പരിപ്പ് വേവിച്ചത് കുറച്ച് ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ ആ പരിപ്പ് വെച്ചിട്ട് രസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു അത്യാവശ്യം നല്ല പഴുത്തൊരു തക്കാളീനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ പരിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിരിക്കുന്ന പരിപ്പാണ് കേട്ടോ. അപ്പോൾ പരിപ്പും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അരച്ചെടുത്തിട്ട് അതൊന്ന് അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ച് ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ശരിക്കും വേണമെങ്കിൽ നമുക്ക് അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അരിച്ച് അതിൻ്റെ ഒരു ഇത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരിച്ച് മാറ്റി എടുക്കാൻ പോവാണ്. പിന്നെ വേറെ തക്കാളി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ ആ ഒരു കട്ടിയായിട്ടുള്ള ഒരു മിക്സ് ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇത് കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യും. നല്ല രീതിയിൽ വെള്ളം വേണമല്ലോ രസം എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ആ മിക്സർ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് പിന്നെ ആവശ്യത്തിനുള്ള കുക്കർ ഒന്ന് എന്താ പറയുക, തിളച്ചാൽ പോകാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ ഞാൻ വെള്ളം ഒഴിക്കണുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇനി അത് ഗ്യാസ് ഓണാക്കി മസാലപ്പൊടികളൊക്കെ ഇട്ട് അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിപ്പ് കൊണ്ട് രസം എന്ന് പറഞ്ഞപ്പോൾ കമൻസൊക്കെ വന്നായിരുന്നു, പരിപ്പ് കൊണ്ട് രസം വെക്കുമോ എന്നൊക്കെ. പരിപ്പ് കൊണ്ടൊക്കെ രസം വെച്ചിട്ടാണ് ഞാൻ ആദ്യമൊക്കെ പരിപ്പ് കൊണ്ടൊക്കെ മമ്മി രസം വെച്ചിട്ടൊക്കെ കണ്ടായിരുന്നത്. പിന്നെയാണ് പരിപ്പ് ഇടാണ്ട് രസം വെച്ചൊക്കെ കണ്ടായിരുന്നത്. ഞാനൊക്കെ രസം വെക്കൽ കുറവാണ് കേട്ടോ, പൊതുവേ രസം വെക്കൽ കുറവാണ്. അപ്പോൾ എന്തായാലും കുറേ നാളായില്ലേ രസം വെച്ചിട്ട്. അപ്പോൾ രണ്ട് ചെറിയ തക്കാളി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടാൻ പോണത് മുളക് പൊടി കുറച്ചേ ഇടണുള്ളൂ, കാശ്മീരി ചില്ലി പൗഡർ. കാരണം കുരുമുളക് എക്സ്ട്രാ വേറെ ആഡ് ചെയ്യണുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി അത്രയും കുറച്ചേ ഇട്ടിട്ടുള്ളൂ, എരിവനുസരിച്ച്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി ഗ്യാസ് ഓണാക്കി ഒന്ന് തിളപ്പിച്ച് ആ തക്കാളിയും ഇതൊക്കെ ഒന്ന് വേവാൻ വേണ്ടി വെക്കാൻ പോവാണ്. ആ ഗ്യാപ്പിൽ വെളുത്തുള്ളി ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, പിന്നെന്താ കറിവേപ്പില, ജീരകം, പിന്നെ കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ചതച്ചാലും മതി. പിന്നെ അതേ പുറത്ത് ചെറിയ രീതിയിൽ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നായിരുന്നു. അപ്പം ഞാൻ സിമ്മിലിട്ടു കേട്ടോ. പിന്നെ മിക്സർ ജാറിൽ ചതച്ച് വെച്ചേക്കണ ഐറ്റംസൊക്കെ ഇടണേക്കാൾ മുമ്പ് പുളിവെള്ളം ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് പുളി കുതിർത്താൻ വെച്ചായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിയും ഒരു ചെറിയ നാരങ്ങയുടെ സൈസിലുള്ള പുളി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞൊഴിച്ചു. പിന്നെ അതും ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോൾ ചതച്ച് വെച്ചായിരുന്നത് ഞാൻ ദേ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ളത്. ഇനി ഇതും അത്യാവശ്യം കുറേ നേരം കിടന്ന് വെട്ടി തിളപ്പിക്കണമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാനത് ഓഫ് ചെയ്യും.
പിന്നെ നിങ്ങൾ ഉണ്ടാക്കാറുള്ള രീതിയിലുള്ള രസങ്ങളും സിമ്പിളായിട്ടുള്ള രസങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പരീക്ഷിച്ചിട്ട് ഞാൻ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാറുള്ള രസങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ചെയ്യണേ. പണ്ടൊന്നും എനിക്ക് രസം അത്ര വലിയ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ വലുതായതിന് ശേഷം എനിക്കിഷ്ടമായി തുടങ്ങി. പിന്നെ അതേ മല്ലിയിലയും കൂടി ഞാൻ ഇട്ടു. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പിച്ചി അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ടു. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. പിന്നെ അതേ ഞാൻ അതൊന്ന് താളിച്ച് ഒഴിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ കടുകും ഇടണുണ്ട്, വറ്റൽമുളകും ഇടണുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട്, ഇത് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിയുമ്പോൾ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ രസത്തിലേക്ക് ഒഴിക്കും. അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇളക്കേ വേറെ കാര്യങ്ങളൊന്നും ചൂടാക്കി തിളപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. ആ ചൂടോടുകൂടി തന്നെ അടച്ചു വയ്ക്കും. പിന്നെ ഇതിപ്പോൾ ഞാൻ ഗ്രേസ് സ്കൂളിൽ നിന്ന് വരണേക്കാൾ മുമ്പാണ് ഉണ്ടാക്കണത്. ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തായിരുന്നു. പിന്നെ ഇത് വൈകുന്നേരം എടുക്കുകയുള്ളൂ. ശരിക്കും നല്ല ചൂടോടുകൂടി ചൂടൻ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം അങ്ങനെ ദേ ഞാൻ കുക്കർ അടച്ചു. എൻ്റെ അടുത്ത് വേറെ ഇങ്ങനെ കുഴിയുള്ള പാത്രം വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കറിലാണ് കേട്ടോ. കുക്കറാകുമ്പോൾ സേഫായിട്ട് ഇരുന്നോളുമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ രസം ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വൈകുന്നേരത്തേക്ക് ചോറ് തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ വെച്ച് പിന്നെന്താ ചായക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഗ്രേസിന് സ്കൂൾ ബസ്സിൻ്റെ അടുത്തുനിന്ന് പോയി എടുക്കാൻ പോവാൻ. സ്റ്റീവ് എൻ്റെ വീട്ടിൽ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയാണ്. ഈ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതേ ബസ് സ്റ്റോപ്പിൽ എത്തി. ഇനി ഗ്രേസിന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ദേ ഗ്രേസ് കുട്ടിയുടെ ബസ് എത്തിക്കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ഗ്രേസ് വന്നപ്പോൾ തുടങ്ങി ഇങ്ങനെ ഓരോ വിശേഷങ്ങളും. സ്റ്റീവ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ വിഷമം ആൾക്ക് ഉണ്ടായിരുന്നു. കാരണം ചേച്ചീനെ കാണാൻ ആൾ വെയിറ്റ് ചെയ്തൊക്കെ വീട്ടിൽ നിൽക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ ഡ്രസ്സ് മാറണുള്ളൂ എന്ന് പറഞ്ഞ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ അതേ നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവച്ചു. ഇനി ഞാൻ ചായക്കുള്ള ഇതൊക്കെ വെച്ചിട്ട് പോയായിരുന്നു. ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഗ്രേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പാലാണ് കൊടുക്കാറ്, ഇന്ന് എനിക്ക് ചായ വേണം, അപ്പയും അമ്മയും കഴിക്കണ പോലെ ചായ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. വലിയ കാര്യമായിട്ട് കുടിക്കൊന്നുമില്ല, 2 സിപ്പേ കുടിക്കുള്ളൂ. പിന്നെ കുക്ക് ചെയ്യാൻ അവൾ എൻ്റെ കൂടെ കൂടാന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഇതില് വെള്ളമുള്ള അപ്പൊ ഞാൻ വെച്ച് മാജിക് കാണിക്കട്ടെ.
ആ ആ മോളെ താഴ്ത്തിടരുത് കേട്ടോ. എടി കുറുമ്പത്തി. ഗ്രേസ് എന്നാ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്.
അങ്ങോട്ട്
ഗ്രേസ് ആണെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുക?
അമ്മയാണ് എനിക്ക് റെസിപ്പി പറഞ്ഞത്.
ഗ്രേസിന് അറിയില്ല റെസിപ്പി. എന്നാലും എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക ചിക്കൻ കറി?
കയ്യും ഒക്കെ വെച്ച്
കൈ വെച്ചിട്ട് ഉണ്ടാക്കും. പിന്നെ എങ്ങനെയുണ്ട്, എന്തൊക്കെ ഇടും?
ചിക്കൻ ഇടും, ഉള്ളിടും, അങ്ങനത്തെ കുറേ സാധനങ്ങളിടും.
ആ ഫസ്റ്റ് എന്തിട്ട് ചെയ്യാ?
ഫസ്റ്റ് നമ്മൾ ചിക്കൻ കഴുകണം.
കഴുകണം. എന്നിട്ട്
ഉള്ളി നന്നാക്കണം.
സവോള നന്നാക്കണം. എന്നിട്ട്
എനിക്ക് എന്ത് ചെയ്യാൻ അറിയില്ല.
അപ്പൊ നീ എന്നിട്ട് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ വന്നേക്കണേ.
അല്ല, അമ്മ എനിക്ക് പറഞ്ഞു തന്നാ മതി.
ഓക്കെ, ഗ്രേസ് ഉണ്ടാക്ക് ഫുള്ള്.
യെസ്, ഞാനമ്മ തൊടിപ്പിക്കേയില്ല.
ഓക്കെ, എന്നാ നമുക്ക് ചിക്കൻ ഫ്രൈ മാത്രം ചെയ്താലോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എന്നാ ഫ്രൈ ചെയ്യാം.
ആ, ഫ്രൈ ചെയ്താ.
നമ്മൾ ചിക്കൻ കഴുകി വെച്ചേക്കുന്നത് ഗ്രേസ്, അതിൽ ചിക്കന്റെ പീസ് എടുത്തിടാം നമുക്ക്.
ആ, ഏയ്
ഇട്. എന്നിട്ട് അപ്പൊ പിന്നെ നീ എന്നിട്ട് പറഞ്ഞിട്ട് കറി വെക്കാൻ വന്നേ എന്നാണ് കാണിക്കണ്ടേ?
പിടിക്കാൻ.
അപ്പൊ പിന്നെ എങ്ങനെ ഗ്രേസ്?
ഇത് മാത്രം അമ്മ ചെയ്താ മതിട്ടാ.
ഏ,
ഇത് മാത്രം അമ്മ ചെയ്താ മതി.
അപ്പൊ നീ എന്നിട്ട് ചെയ്യണേ?
ഞാന് ബാക്കിയെല്ലാം ചെയ്യും.
നമുക്ക് ഫുള്ളൊന്ന് കറി വെക്കാം. കുറച്ച്
ചിക്കൻ ഫ്രൈ
കുറച്ച് അത്രയും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ഇത്രയും നമുക്ക് കറി വെക്കാം. ഓക്കെ, അങ്ങനെ ആക്കിയത്.
കഴി.
എന്നാൽ 2-3 പീസും കൂടി ഫ്രൈ ആക്കാം.
പക്ഷെ എല്ലാം ഉണ്ടാവണ്ട.
എല്ലാം ഇല്ലാണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യാം. അത് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട്
പക്ഷെ എല്ലാം മാത്രം വേണം മാത്രം. ഞാനാണ് അത് കഴിക്കാൻ പോണത്.
പീസായിട്ട് കട്ട് ചെയ്യാം.
എനിക്ക് മാത്രമുള്ളതാണ്. അമ്മ ഈ തൊട്ടേ പോകും. അമ്മ എന്തുകൊണ്ട് തൊട്ടയാ? എന്തുകൊണ്ട് കട്ടയാ?
അമ്മ മറ്റേ കട്ടിങ് ബോർഡ് വെച്ച് കട്ട് ചെയ്യും ചിക്കൻ.
ഞാനും കട്ടയും, ഞാനും കട്ട് ചെയ്ത് തൊടണോ?
നീയല്ലേ പറഞ്ഞ ഇത് നിനക്ക് ചിക്കന്? ആ പിന്നെ ചിക്കനെ തൊടാണ്ട് എങ്ങനെ ചിക്കൻ കട്ട് ചെയ്യാ? അതെ,
ഞാനൊരു സാധനം കാണിക്കട്ടെ. ചിക്കൻ കട്ട് ചെയ്യുന്നത്
കാണിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം.
അങ്ങനെ വെറുതെ കട്ട് ചെയ്യാൻ പറ്റും. ഒരു കൈ കൊണ്ട് പിടിക്ക്, ഒരു കൈ കൊണ്ട് പിടിക്കേ. ആ കൈ വിരല് മാറ്റണം കേട്ടോ. ഓക്കെ, ഇനി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട്, ആ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. അങ്ങനെ സൂക്ഷിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് പിടിക്കേ. എടി ചിക്കന് സ്ട്രോങ് ആയിട്ട് പിടിക്കാൻ. ഓക്കെ, വിരല് കൈ സൂക്ഷിച്ച് എന്നിട്ട് ഇത് അമർത്ത്, പ്രസ് ചെയ്യ്. എന്നാ ഈ പീസ് കട്ട് ചെയ്യ്. ഞാൻ അമ്മ കട്ട് ചെയ്തോളാം. അമ്മയ്ക്ക് ഇട്ട് തന്നാ മതി ചിക്കൻ്റെ പീസ്. പിന്നെ എന്തൊരു നീ ചിക്കൻ ഉണ്ടാക്കുന്നു പറഞ്ഞേ?
ഞാൻ ചൂടുണ്ടോ കുടിയാലോ?
ഞാൻ കുടിക്ക്. ബ്രെഡ് ഏറ്റോ വെച്ചിനെ? ബ്രെഡ് മുക്കി കഴിച്ചോ?
നോക്കി സുഖില്ല, ചൂടുണ്ട്. നീ കുടിച്ചു നോക്ക്.
അമ്മ കുടിക്കണ്ട. നീ തന്നെയല്ലേ പറഞ്ഞ ഗ്രേസിന് ചായ വേണമെന്ന്. അതാണ് അമ്മ ചായ തന്നെ.
ബെറ്ററാണ്.
ബെറ്ററാ.
കിട്ടണം. ബർത്ത്ഡേ അല്ലേ?
അമ്മയ്ക്ക് എന്തൊരു ഗിഫ്റ്റ് തരാ ഗ്രേസ്?
അപ്പേനെ മേടിക്കാനോ തപ്പ് മേടിച്ചിട്ടില്ലല്ലോ.
ഒന്ന് മേടിച്ചില്ലേ ഗിഫ്റ്റ് അമ്മയ്ക്ക് വേണ്ടി? എന്നിട്ട് അമ്മയ്ക്ക് തരാം കൊച്ചു സർപ്രൈസ് ആയിട്ട്.
ചിലപ്പോൾ മഞ്ചൽ തീരുമ്പോ കാർഡിടാക്കിയാലോ?
ഉണ്ടാക്കിയാലോ?
പെൻസിൽ വെച്ച് കളർ ചെയ്യാണ്ട്.
അമ്മോട് പറയാൻ പാടില്ല, സർപ്രൈസ് ഒന്നും പറയില്ല.
പക്ഷെ അമ്മേന്റെ സ്പെല്ലിങ് എനിക്കറിയില്ല.
അത് അമ്മാനച്ചേട്ടൻ്റെ അമ്മേനോട് അല്ലെങ്കിൽ അപ്പേനോട് ചോദിച്ചാൽ മതി.
Give me a scoop.
ഇത് ഉപ്പ് മതി മതി, അത്ര മതി അത്ര മതി.
ഇങ്ങനെ ഇട്ടിരുന്നേ. ഉപ്പ് കുറച്ച് ഞാൻ അയ്യ, അതല്ല അതല്ല, കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്യണേ.
ഉപ്പ് കൂടിപ്പോവും.
അമ്മയ്ക്ക് എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യേണ്ടത്.
അമ്മയ്ക്ക് വേണ്ട കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. അമ്മയും ടേസ്റ്റ് ചെയ്തേ ഇവിടുന്ന്.
ഞാൻ ടേസ്റ്റ് ചെയ്യണില്ല. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഗ്രേസ് മിക്സ് ചെയ്താ മതി.
ആ, ഞാൻ ഇടാം.
ഇത് പിടി.
ഞാൻ ഇടുകയും ചെയ്യാം, പിന്നെ മിക്സ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, മഞ്ഞൾപ്പൊടി
അയ്യോടാ, ഞാൻ പണ്ട് കഴിക്കാറ് സ്പൂൺ.
മതി. Stop. No no no, last. ഇനി മുളക് പൊടി. മുളക് പൊടിക്ക് സ്പൂൺ ഇട്ടിട്ടില്ല.
എന്താ ഒരു സ്പൂൺ അമ്മ ഡൈന?
മുളക് പൊടിക്ക് ഒരു സ്പൂൺ അമ്മയ്ക്ക് പെട്ടെന്ന് കിട്ടിയില്ലായിരുന്നു.
അമ്മ നീ അമ്മ, ഞാൻ നേരത്തെ
ഇത്
ഇങ്ങനത്തെ പൊടി കഴിച്ചിട്ട്.
ചിക്കൻ മസാല.
ചിക്കൻ മസാല. അമ്മ അങ്ങനെ സെയിം സ്പൂൺ എടുത്താൽ മിക്സ് ആയി പോകില്ലേ?
സാരില്ല,
അതെന്താ?
അങ്ങനെ എടുക്കാൻ പാടില്ല ശരിക്കും. പക്ഷെ അമ്മ
എന്ത് പറ്റി സാരില്ലെന്ന് പറയാൻ?
എടുക്കാൻ
അതെന്താ അവിടെ ആ സാധനം വെച്ചിരിക്കണത്?
അത് ഭംഗിക്ക് വേണ്ടി വെച്ചത്.
അത് വർക്ക് ചെയ്യോ?
ഗരം മസാല
ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ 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 ഇവിടെ. എന്നാ ഞാൻ
വേണ്ട, വെളിച്ചെണ്ണ. ഇനി മിക്സ് ചെയ്തോ.
ഇതുണ്ടോ ഈ ചെറിയത്?
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് മിക്സ് ചെയ്യും ഇങ്ങനെ.
ഓക്കെ.
ഈ കൈ പാത്രത്തിൽ പിടിക്ക്. ഓക്കെ, പാത്രം വീഴാണ്ട് മിക്സ് ചെയ്യും.
ചിക്കൻ ഫുള്ളാവണ.
ആ ചിക്കനിലിട്ട് ഇളക്ക്, പാത്രം അല്ല സ്പൂൺ മാത്രം ഇട്ട് ഇളക്കല്ല. അമ്മ കാണിച്ചു തരാം. അമ്മയുടെ ഇത് പിടിച്ചോ, അമ്മ ഇളക്കി തരാം. ഇങ്ങനെ മിക്സ് ചെയ്യണം.
അല്ല, ഞാൻ ഇതുകൊണ്ട് ഇളക്കാം. ആടെ കൈ.
സോറി.
ഇതുകൊണ്ട് ഇളക്കട്ടെ. ഇതുകൊണ്ട് ഇളക്കണ്ടെങ്കിൽ ഭംഗി. ആ, ഇതുകൊണ്ട് ഇളക്കണ്ടേ ഞാൻ? അമ്മ,
എന്തിട്ടേടി കാണിക്കണേ?
നീ ഇതുകൊണ്ട് മിക്സ് ചെയ്താ.
വേണ്ട വേണ്ട, അത്ര മതി മിക്സിങ്. നോക്കട്ടെ മിക്സിങ് കറക്റ്റ് ആയോന്ന്.
ഞാൻ മിക്സ് ചെയ്യാം.
ഉപ്പുണ്ടോ നോക്കിയാലോ?
ഞാൻ ഇപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കി.
പറഞ്ഞിട്ട്
ഞാൻ ഇപ്പന്നെ പൊടി ടേസ്റ്റ് ചെയ്ത് നോക്കി.
നമുക്ക് ഇപ്പൊ തന്നെ ഫ്രൈ ചെയ്താലോ?
ആ, ഇപ്പൊ പറ്റില്ല.
എന്താ പറ്റാത്തെ?
കുറച്ചും കൂടിയും സംഘം ഇടണം.
ഇത്ര ഉള്ളു സാധനങ്ങള്. ഇനിയൊന്നും സാധനങ്ങളില്ല. ഇനി ഇതില് ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോഴേക്കേ നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള സവോളൊക്കെ കട്ട് ചെയ്തെടുക്കാം.
ഞാനുണ്ടോ? ഞാനുണ്ടോ?
എന്നാ നീ അതിന്റെ സവോളയുടെ എന്നാ പൊളിച്ചതാ.
ഓക്കേ.
എന്നാ ഇതും കൂടി പൊളിച്ചാട്ടാ.
പൊളിക്കട്ടെ. ഒരെണ്ണം പൊളിച്ചിട്ടേ. ഈ സാധനം ഓടിച്ചല്ലേനാ? ഇതൊന്നും ഓടിക്കോ.
ആ, അത് പൊടിക്കാൻ പറ്റില്ല. അതമ്മ ചെത്തി കളഞ്ഞോളാം. അതിന്റെ ഇതൊക്കെ പൊളിച്ചോളാം.
എനിക്ക് അമ്മ ഇത് ഫുള്ളും കണ്ണീന്ന് വെള്ളം വരാല്ലേ? എനിക്ക് വെള്ളമില്ല.
എന്താ?
ആ.
അതെന്താ ഗ്രേസ് സൂപ്പർ ഗേളായിട്ടാണോ?
കണ്ണിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ മിന്നുണ്ട്.
അങ്ങനെ കാണിച്ച വരില്ലേ?
ചില സമയം നോക്കണില്ല ഇതിലേക്ക്. ചില സമയത്ത് എനിക്ക് അതുപോലെ വെള്ളം വരും. ദൂരെ ചെയ്യണം.
അത് കട്ട് ചെയ്യുന്നതാണ് ഗ്രേസു.
ഇങ്ങനെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് വരാറില്ലേ?
അമ്മയ്ക്ക് പണ്ട് വരാറുണ്ട്, ഇപ്പൊ വരാറില്ല. അതെന്താണാവോ? എന്തായിരിക്കും?
ആ.
അതും കൂടി.
എന്നെ കൊണ്ട് ഏൽപ്പിക്കില്ലേ?
ഇത് നീ ചെയ്യുന്നതിന്റെ കൈ മുറിയും. ഇത് ഇച്ചിരി കൂടി ബിഗായിട്ടേ കുറച്ച് ഒരു
ഞാൻ 6 വയസ്സാകുമ്പോ ഞാൻ ചെയ്യും കേട്ടോ.
6 വയസ്സാകുമ്പോ ചെയ്തോ? 6 വയസ്സാവുമ്പോ ചെയ്യാം.
ഇത് പൊളിക്കാട്ടോ.
അത് പൊളിക്കാൻ പറ്റില്ല. നിനക്ക് പറ്റണതൊക്കെ പൊളിക്ക്.
അത്ര അവിടെ വെക്കാനോ? അത്ര അവിടെ തന്നെ വെക്കുക. ഒരെണ്ണം പൊളിച്ചു കഴിഞ്ഞു. ഇങ്ങനെ എന്റെ കൈ കുറേ അമ്മ
അത് കൈ വാഷ് ചെയ്താ എന്റെ മേത്തൊന്നും തേച്ച് വെക്കരുത്. ഗ്രേസിനെ അമ്മ അങ്ങോട്ട് പറഞ്ഞാ എന്റെ മേത്തൊക്കെ തേച്ച് വെച്ചാ
നിങ്ങൾ
നിന്നെ ഞാനേ ആകാശത്തേക്ക് പറത്തി വിടും.
എന്നിട്ട്
ഗ്രേസ് ആകാശത്ത് പറന്ന് നടക്കും.
പിന്നെ ഇങ്ങോട്ട് വരുമോ?
ഇല്ല,
എന്തോ
ഗ്രേസ് ലുട്ടാപ്പിയുടെ കൂടെ പറന്ന് ഗ്രേസ് ലുട്ടാപ്പിയുടെ മായയുടെ പോലെ പറന്ന് നടക്കും. നടക്കണോ? Super Grace.
അമ്മയല്ലേ അമ്മേനെ പുറത്ത് കളയും.
ഞാൻ തവണ ആകാശത്തിരുന്ന് പട്ടിണി.
പട്ടിണിയുടെ ആകാശത്ത് പറന്നു ഭക്ഷണം കഴിക്കണ എവിടെന്നെങ്കിലൊക്കെ അങ്ങനെ ചെയ്യലാരും.
ഇവിടെ ഞാൻ പോയി.
അപ്പോൾ ഇനി ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഗ്രേസിൻ്റെ കൂടെയുള്ള വർത്തമാനങ്ങൾ ഇനി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട് ആൾക്ക്. കാരണം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റീവിനെ പ്രതീക്ഷിച്ചായിരുന്നു. കാരണം അവൻ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ചേച്ചീനെ welcome ചെയ്യാനിരിക്കാറുണ്ട്. അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് എടുക്കുമ്പോൾ, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ടാറ്റയൊക്കെ കൊടുക്കാനൊക്കെ വരാറുണ്ട്. ബാക്കിയുള്ള ബസ്സിലത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കാൻ അവൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റീവനൊക്കെ കൊണ്ടുവരാൻ പോകണം. ആ വിശേഷങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള കുക്കിംഗ് വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നാളെ രാവിലെ അത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്.